നമസ്കാരം, ഞാൻ Dr. Harsha, Jeevaka_Ayurveda_Clinic, Parappumpayil, Thamarassery. വേനൽക്കാലത്ത് കൂടുതൽ പേരിലും കണ്ടുവരുന്ന ഒരു അസുഖമാണ് ചിക്കൻ പോക്സ് അഥവാ പൊട്ടി എന്നൊക്കെ പറയുന്ന ഒരു അസുഖം. ഇത് ഒരു വൈറൽ ഇൻഫെക്ഷൻ ആണ്. വെരിസെല്ല സോസ്റ്റർ വൈറസ് ആണ് ഇതിന്റെ കാരണം. ഈ വൈറസ് നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ച ശേഷം 7 ദിവസം കഴിഞ്ഞിട്ടാണ് രോഗിയിൽ ഈ ഒരു അസുഖത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമായി കാണിക്കുന്നത്. ശക്തമായിട്ടുള്ള പനി, അതുപോലെ റെഡ് റാഷസ് രൂപപ്പെടുക. റെഡ് റാഷസ് പൊതുവെ മുഖത്ത്, അതുപോലെ കഴുത്തിന്റെ ഭാഗത്ത്, നെഞ്ചിന്റെ ഭാഗത്ത്, പുറം ഭാഗത്തുമായിട്ട് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇതിന്റെ കൂടെ തന്നെ പനി, ശരീരവേദന, വിശപ്പില്ലായ്മ തുടങ്ങിയവയും പ്രധാന ലക്ഷണങ്ങളാണ്. ചിക്കൻ പോക്സിന്റെ ഇൻക്യുബേഷൻ പീരീഡ് 14 ദിവസമാണ്. ഈ ഒരു സമയത്തിനുള്ളിൽ രോഗിയുമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടുന്നവർക്കോ അല്ലെങ്കിൽ രോഗിയുടെ സ്രവങ്ങൾ, തുമ്മൽ, ഉമിനീര് ഇവയിലൂടെയൊക്കെ മറ്റുള്ളവർക്ക് പകരാനുള്ള സാധ്യത കൂടുതലാണ്. രോഗിക്ക് കൃത്യമായിട്ടുള്ള വെന്റിലേഷൻ ഉള്ള ഒരു സ്ഥലം തിരഞ്ഞെടുത്ത് ഇറുകിയ വസ്ത്രങ്ങളല്ലാത്ത കോട്ടൺ വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നതായിരിക്കും നന്നായിരിക്കുക. വായുമാർഗത്തിലൂടെ പകരുന്ന ഒരു അസുഖമായതിനാൽ രോഗിയെ പരിചരിക്കുന്നവരോ അല്ലെങ്കിൽ രോഗിയുമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടുന്നവരോ ഗ്ലൗ, മാസ്ക് ഒക്കെ ഉപയോഗിക്കുന്നത് വളരെ ഫലപ്രദമാണ്. നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകൾ കൂടുതലും ഇൻക്യുബേഷൻ പീരീഡ്, അതായത് 14 ദിവസത്തിന് ശേഷം ലക്ഷണങ്ങൾ കഴിഞ്ഞ ശേഷമാണ് രോഗിയെ കുളിക്കുവാനായിട്ട് വിടാറുണ്ടായിരുന്നത്. പക്ഷെ ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് താപനില കൂടിയൊരവസ്ഥയിലും നമ്മുടെ ശരീരം വളരെ കൂളിംഗ് ആവേണ്ട ഒരു ആവശ്യം കൊണ്ട് തന്നെ ഡെയിലി കുളിക്കുന്നത് വളരെ ഫലപ്രദമാണ്. കൂടാതെ ആന്റി വൈറൽ പ്രോപ്പർട്ടീസ് ഉള്ള ആര്യവേപ്പിലയുടെ ഇട്ട വെള്ളം തിളപ്പിച്ച ശേഷം അത് തണിഞ്ഞ ശേഷം അതുപയോഗിച്ച് കുളിക്കുന്നതും വളരെ അനുയോജ്യമായതാണ്. കൂടുതൽ എരിവ്, പുളി, ഉപ്പ് തുടങ്ങിയ ആഹാരങ്ങൾ മാക്സിമം ഒഴിവാക്കുക. അച്ചാറ്, പപ്പടം പോലെയുള്ള ഭക്ഷണങ്ങളും മാക്സിമം ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. ജലാംശം കൂടുതലുള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് തുടങ്ങിയവ ശീലമാക്കേണ്ടതാണ്. ധാരാളം വെള്ളം കുടിക്കുന്നതും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. 25 കിലോ ഭാരമുള്ള ഒരാൾ 1 ലിറ്റർ എന്ന കണക്കിന് വെള്ളം ഡെയിലി കുടിക്കേണ്ടതാണ്. പാനീയങ്ങളിൽ മോര് വെള്ളം, ഇളനീര്, കൂവ വെള്ളം, ഇഞ്ചിയിട്ട് തിളപ്പിച്ച വെള്ളം ഇവ വളരെ ഫലപ്രദമാണ്. പൂർണ്ണമായിട്ടുള്ളൊരു വിശ്രമമാണ് ഈ ഒരു അസുഖത്തിന് പ്രധാനമായിട്ടും ആവശ്യമുള്ളൊരു ഘടകം. കൂടാതെ ശരീരം കൂടുതലായിട്ട് ലക്ഷണങ്ങൾ പ്രകടമാക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഡോക്ടറുടെ സഹായം തേടാവുന്നതുമാണ്.